Hello, Grape Mediasലേക്ക് സ്വാഗതം. ജനപ്രീതിയിൽ മുന്നിലുള്ള മലയാളം നായക താരങ്ങളുടെ ജൂൺ മാസത്തെ പട്ടിക പുറത്തുവിട്ടു. മമ്മൂട്ടിയാണോ മോഹൻലാലാണോ ഒന്നാമത് എന്നുള്ളതാണ് ഓരോരുത്തരും നോക്കുന്നത്. അതുതന്നെയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രിയും നമുക്കറിയാം. എപ്പോഴും നമുക്ക് ഒരു നാണയം, അതിൻ്റെ അപ്പുറവും ഇപ്പുറവുമുള്ള സൈഡുകൾ മമ്മൂട്ടിയും മോഹൻലാൽ. വീണ്ടും നമുക്ക് മമ്മൂട്ടി ഒന്നാം സ്ഥാനത്ത് തുടരുന്ന കാഴ്ചയാണ് കാണാനുള്ളത്. മെയ്യിലും ഒന്നാമത് മമ്മൂട്ടിയായിരുന്നു. ടർബോ അടുത്തിടെ വമ്പൻ വിജയമായതിനാലാണ് താരത്തിന് ഓർമാക്സ് മീഡിയ പട്ടികയിൽ ഒന്നാമതെത്താൻ ആയത്. രണ്ടാം സ്ഥാനത്തേക്ക് ആര് എന്നുള്ളൊരു ചോദ്യമാണ്, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ഉള്ള ചോദ്യം ആരായിരിക്കും? അതിന് മാറ്റങ്ങളൊന്നുമില്ല. രണ്ടാം സ്ഥാനത്ത് മോഹൻലാൽ തന്നെയാണ്. മോഹൻലാൽ തന്നെയാണ് ജൂൺ മാസത്തെ പട്ടികയിലും തുടരുന്നത് എന്നുള്ളതാണ് രണ്ടാം സ്ഥാനത്ത്. മലയാളത്തിൽ എക്കാലത്തെയും ഒരു പ്രിയ താരമായ മോഹൻലാലിന് മിക്കവാറും ഒന്നാമത് പൊസിഷൻ തന്നെയായിരുന്നു ഏറെയും പങ്കുണ്ടായിരുന്നത്. പക്ഷേ സമീപകാലത്ത് മോഹൻലാലിൻ്റെ ഹിറ്റുകൾ കുറവായതിനാലാണ് അദ്ദേഹം രണ്ടാമതിലേക്ക് എത്തുന്നത്. എപ്പോഴും നമുക്ക് കാണാം, ഒന്നെങ്കിൽ മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ, ഇവർ രണ്ടുപേരുമാണ് ഒന്നും രണ്ട് സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. മോഹൻലാലിൻ്റെ അല്ലെങ്കിൽ ലാൽ 360 എന്ന ചിത്രമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ഇനിയും അപ്പോഴത്തേക്കുള്ള ചോദ്യം 3ഉം 4ഉം 5ഉം പൊസിഷനിൽ ആരാണ് എന്നുള്ളതാണ്. ദുൽഖർ എവിടെ നിൽക്കുന്നു? ഇതൊക്കെയാണ് ഓരോ മലയാളിയും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചോദ്യവും. മലയാളത്തിലെ നായകന്മാരിൽ ജൂണിലും മൂന്നാമതുള്ള താരം ഫഹദ് ഫാസിൽ തന്നെയാണ് എന്നുള്ളതാണ് ഓർമാക്സ് മീഡിയ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. ആവേശത്തിൻ്റെ വമ്പൻ വിജയമാണ് ഫഹദിനെ മൂന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
ടർബോയുടെ ബഡ്ജറ്റ്.
നാലാം സ്ഥാനമായി നമുക്ക് കാണാൻ കഴിയുന്നത് അത് നമ്മളുടെ പ്രിയപ്പെട്ട പൃഥ്വിരാജ് തന്നെയാണ് എന്നുള്ളതാണ്. ടൊവിനോ അഞ്ചാം സ്ഥാനത്താണ്. ആദ്യ 5 പട്ടികയിലും നമുക്ക് പറഞ്ഞ പോലെ ദുൽഖർ സൽമാനെ കാണാനില്ല എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് ചിത്രങ്ങൾ മലയാളത്തിലില്ലാതായിട്ട് ഏകദേശം ഒരു കൊല്ലം കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ മാറി മറിഞ്ഞുകൊണ്ട് മമ്മൂട്ടിയും മോഹൻലാലും ഒന്നാം സ്ഥാനം തുടരുന്നു. തുടർച്ചയായി ഇപ്പോൾ മമ്മൂക്ക തന്നെയാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ലാലേട്ടൻ രണ്ടാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നു. അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരുന്നത് ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.